ഞാനൊരു ഞാനൊരു 4 ഇയേഴ്സ് ആയിട്ട് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ.
ഒരു 4 ഇയേഴ്സ് ആയിട്ട് ഓൾമോസ്റ്റ്.
യെസ്.
ഈവൻ എന്റെ പ്രോഫിറ്റോ ലോസോ അന്ന് ഒരു ഫൈനാൻഷ്യൽ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് പോലും കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഇതിനിടയ്ക്ക് ഒരു 1.5 years before ഒരു കോഴ്സിന് ചേർന്നു. ആ കോഴ്സിന് ചേർന്നതിനകത്ത് അവർ കുറെ ടെക്നിക്കൽസ് പഠിപ്പിച്ചു. എന്നിട്ടൊന്നും ഞാൻ സക്സസ് ആവുന്നില്ല. കാരണം ഞാൻ ചില സമയം ചില പോയിന്റുകളിൽ ഞാൻ സക്സസ് ആവുന്നുണ്ട്, ചില പോയിന്റുകളിൽ അപ്പാടെ ഫെയിലർ ആയി പോകും. അങ്ങനെ അങ്ങനെ വന്ന് വന്ന് വന്നാണ് ഞാൻ ഈ കോഴ്സിന് വന്ന് ചേർന്നത്. ഇതിന് വന്ന് ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പൊ എനിക്കൊരു എൻലൈറ്റ്മെന്റ് കിട്ടിയതുപോലാണ് സത്യം. ഒരു റിയൽ എൻലൈറ്റ്മെന്റ് കിട്ടിയ പോലെ. അതായത് ആ മണി മാനേജ്മെന്റ് എന്ന് പറയുന്ന ആ സാധനം, അതാണ് ഇതിനകത്ത് ശരിക്കുമുള്ള സത്തെന്നുള്ളത് മനസ്സിലാക്കിയത് ഇതിനകത്ത് വന്ന് ചേർന്നു. അത് സത്യത്തിൽ എനിക്കൊരു എൻലൈറ്റ്മെന്റ് ആണ്. അതിലൂടെ വെൽത്ത് ക്രിയേറ്റ് ആവും എന്നുള്ളതാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായ ഒരു എൻലൈറ്റ്മെന്റ് ഇതിനകത്ത് കിട്ടിയത്. അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടേ ഇരുന്നേനെ, പൈസ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരുന്നേനെ, അവസാനം എങ്ങും എങ്ങും എത്താതായി പോയേനെ.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. ഇതെന്തായാലും പോസിറ്റീവായിട്ട് വരട്ടെ. Thank you so much.
ആ.